ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിവിടെ രാത്രി ഒരു 10:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇവിടെ സോപ്പ് ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ നാളെ തന്നെ കൊടുത്തു വിടാനുള്ളൊരു ഓർഡർ കിട്ടിയിട്ടാ. അപ്പോൾ ആര്യവേപ്പും വേണം, അലോവേരയും വേണം, തുളസി സോപ്പും വേണം കേട്ടോ. അപ്പോൾ 10-11 സോപ്പ് വേണം കേട്ടോ. അപ്പോൾ അതിന് ആര്യവേപ്പ് ഞാൻ റെഡിയാക്കുകയാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ തുളസി, കറ്റർവായ അത് രണ്ടും ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ് കേട്ടോ. അപ്പോൾ നാളെ തന്നെ കൊടുത്ത് വിടും വേണം. പിന്നെ പിന്നെ ഞായറാഴ്ച പെരുന്നാൾ ലീവ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെൻഡിങ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എല്ലാ കൂട്ടും സെറ്റാക്കി അരവേപ്പും സോപ്പൊക്കെ വേണം നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടണ എല്ലാ സംഭവങ്ങളും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി റിസൾട്ട് കിട്ടുന്ന സോപ്പാണ് നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പ് ഇട്ട് നമ്മൾ അരച്ചിട്ടാണ് ചേർക്കുക. കൂടാതെ അതിൽ ഈ സോപ്പ് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി കുറേ സംഭവങ്ങൾ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സോപ്പുകളൊക്കെ ഏകദേശം കൂട്ടുകളൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മളിവിടെയൊക്കെ ഇളക്കി എല്ലാം നമ്മൾ സാവധാനം ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ അച്ചക്ക് പാരാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ സോപ്പ് ഉണ്ടാക്കി വെച്ച അലോവേരയും തുളസി സോപ്പൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇത് ആര്യവേപ്പിൻ്റെ സോപ്പ് ഇതാ ഞാനിവിടെ അച്ചിൽ പാർന്ന് വെച്ചിട്ട്. അപ്പോൾ അച്ചുട്ടി എന്ന വീഡിയോ എടുത്തത് കേട്ടോ. ഓൾ ഉറങ്ങിയിട്ടില്ല, ഓളിൻ്റെ കൂടെ തന്നെ ഉറങ്ങട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ നന്നായില്ല കേട്ടോ. അതാ ഞാൻ പിന്നെ ഒഴിക്കണതൊന്നും കാണിക്കാത്തത്. ആര്യവേപ്പൊക്കെ ഞാൻ ആര്യവേപ്പിൻ്റെ സ്മെല്ല് തന്നെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ആര്യവേപ്പിൻ്റെ സോപ്പ് അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ രാത്രി തൊട്ട് തന്നെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ, ബിസിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി 11 മണി 12 മണി ടൈമിലാണ് നമ്മൾ ഈ സോപ്പൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആര്യവേപ്പിൻ്റെ സോപ്പാണ് കേട്ടോ. ഒരുപാട് റിസൾട്ട് കിട്ടുന്ന സോപ്പാണ്. ചൊറിച്ചിൽ, കലകൾ, കൊതുകടിച്ച പാട് എല്ലാം മാറാനും ഒരുപാട് യൂസാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർ റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന സോപ്പും നമ്മളത് ആര്യവേപ്പും അലോവേരയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ സോപ്പും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റെഡിയാക്കിയിട്ടുള്ള അലോവേര സോപ്പ്, പിന്നെ തുളസി സോപ്പ്, ഈ 3 സോപ്പിനാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇത് വേറൊരു ഓർഡറാണ്. അങ്ങനെ മാഷാ അല്ലാ ഇന്ന് 2 ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ ഇതിൻ്റെ സന്തോഷം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഓർഡർ കടൽ കടന്ന് എത്തിയ ഓർഡറാണ് കേട്ടോ. UAE നിന്നാണ് എനിക്ക് ഈ ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. പാക്കൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം തന്നെ രാവിലെ നമ്മൾ ചായക്കടി ഉപ്പുമാവ് ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർ തീറ്റ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ക്യാരറ്റും ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കിയതാണ്. സ്കൂൾക്ക് പോകാനായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചായക്കടി പിന്നെ ഒരുങ്ങൽ തുടങ്ങിയിരിക്കണം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ അച്ചുട്ടി സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഒക്കെ നേരം വെളുത്ത് എണീറ്റപ്പോൾ തന്നെ തുടങ്ങി ചെറുതായിട്ട് ചുമക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കഫുള്ള ചുമൻ്റെ മാതിരി ചുമയാണ്.
അതുകൊണ്ട് അച്ചൂട്ടിനെ ഞാൻ അന്ന് സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഓള് താത്താരൊക്കെ പോണത് നോക്കി ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടിയാണ് കേട്ടോ, മോളൂസ് കേട്ടോ. അപ്പോൾ ഓളും സ്കൂൾക്ക് പോകാൻ വേണ്ടി റെഡിയായി വന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ അടുത്ത് ഇങ്ങോട്ട് വന്നതാണ്.
മോളൂസേ
മോളൂസേ ചുന്ദരി ഇരിക്കണ പോണ എവിടേക്ക് പോണ്ടേ അറിയാ? ഏ, എവിടേക്കാ പോണ്ടത് മോളുവാ? എവിടക്കാ പോണ്ടേ പറയേ. എന്നെ വീഡിയോ എടുക്കണ്, പറയേ എവിടക്കാ പോണ്ടത്? പഠിച്ചാ പോവാ? ഈ പാട്ട് പാടിക്ക പഠിച്ചിക്കണാ? ഏ, എന്നാ പാടിക്ക, പാടേ. ആ ആ. സൂപ്പർ ആയിക്കണ പാട്ടിട്ടാ. ഇത് എവിടുന്നാ ഇജ്ജ് പഠിച്ചത്? എവിടുന്നാ പഠിച്ചത്? ഏ, എവിടുന്നാ പാട്ട് പഠിച്ചത്? ആരാണിപ്പം പോരുന്ന? ഉമ്മച്ചി പോരുണ്ടാ? ഏ, എവിടെ ഉമ്മച്ചി? എവിടെ? എവിടെ? കാക്കി കാക്കി കൂടെ എവിടെയെന്നാ പറയണത്? ആ, അതാ പാടുണ്ട്. ആ, മതി മതി മതി. ഉഷാറായിക്കണു അല്ലേ അച്ഛാ? ഉഷാറായിക്കണു ഇയാള് പാടിയത്. തൊപ്പിയൊക്കെ ഇട്ട് ഉഷാറായിക്കണു. തൊപ്പിയൊക്കെ ഇട്ടുക്കണു അല്ലേ? തൊപ്പി ആരാ വാങ്ങി തന്നെ?
അങ്ങനെ അതാ കുറച്ച് നേരം മോളൂസ് പാട്ടൊക്കെ പാടി ഇങ്ങനെ നിന്നിട്ടാ. അപ്പോൾ ഓളൊരു സ്കൂളിൽ ചേർത്തിക്കണത്, ഇതുവരെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ ആദ്യമോൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഏതൊരു സ്കൂളിൽ കൊണ്ടുപോയാക്കിക്കണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ എൻ്റെ മനൂട്ടിന് ഒരു കടയിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്താൻ്റെ മോൻ്റെ കടയിൽ ടെക്സ്റ്റൈൽസിൽ കുറേ 2-3 ദിവസമായിട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ തിരക്കായതുകൊണ്ട് തന്നെ ഓൻ പോകുന്നുണ്ട് കേട്ടോ. സ്കൂളും ഇല്ല, അവധിയല്ലേ. അപ്പോൾ അതിന് വേണ്ടി ചോറും കൂട്ടാനും കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കൂട്ടാൻ ഉണ്ടാക്കണ തിരക്കാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിക്കണ്. ചോറും ബീട്രൂട്ട് തോരനോ കൊടുത്തയക്കണത് കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയി. മനുവിന് ചോറ് കൊടുത്ത് ഓനും പറഞ്ഞയച്ച്. അങ്ങനെ ഇതാ ഞാനും അച്ചുട്ടി ഒറ്റക്കായിട്ടോ. അച്ചുട്ടി ഇന്ന് സ്കൂൾക്ക് പോവാത്തതുകൊണ്ട് അച്ചുട്ടി ഉണ്ട്, അല്ലെങ്കിൽ അച്ചുട്ടി ഉണ്ടാവില്ല കേട്ടോ. ഞാനും ഇക്കി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ സ്കൂൾക്ക് മക്കളെല്ലാവരും പോയാൽ. അപ്പോൾ അച്ചുട്ടി ഇതാ അവിടെ ചക്കരമിഠായി തിന്നാണ് കേട്ടോ. ഇന്നലെ രാത്രി കൊണ്ടുവന്ന ചക്കരമിഠായിയാണ്. അപ്പോൾ അതെടുത്തുകാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആദികാക്കേ? ആ, ആദികാക്ക ഇപ്പച്ചി കായ എടുത്തില്ല ആദികാക്കക്ക്. ആ, ഇപ്പച്ചി ആദികാക്ക വാങ്ങിക്കൊണ്ടതാണല്ലേ? ഉമ്മച്ചി വേണ്ട വേണ്ടേ. എൻ്റെ അച്ചൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടാ. ഇന്ന് സ്കൂളിൽ പോയി ചെറുതായിട്ട് ഇങ്ങനെ രാവിലെ രാത്രിയൊക്കെ നല്ല ചുമച്ചീന്ന് കേട്ടോ. അപ്പോൾ ചെങ്കഫുള്ള ചുമൻ്റെ മാതിരി ചുമയെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇന്നോളെ പറഞ്ഞയച്ചിട്ടില്ല കേട്ടാ. അതുകൊണ്ടാ അച്ചുട്ടി ഇന്ന് പോവാത്ത അല്ലേ അച്ചു?
സങ്കടമുണ്ട് ഓളെ ഫ്രണ്ട്സിനെ കാണാനും ടീച്ചറെ കാണാനൊക്കെ. ഗൈസ്, ഞങ്ങൾ ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇക്ക പള്ളി വന്ന് ചോറൊക്കെ തിന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ.
തിന്നാലോ?
അപ്പോൾ ഞങ്ങളിതാ ആച്ചുട്ടിൻ്റെ കയ്യിൽ ഫോണുണ്ട്.
ഇതെന്താ ഞങ്ങൾക്ക്
ഫോണും കണ്ട് കണ്ട് ഓള് ചോറ് തിന്ന് കേട്ടോ.
നോക്കി പടക്കം.
ആ അപ്പോൾ ഇന്നത്തെ ചോറ്റിക്ക് കൂട്ടാൻ എന്തൊക്കെയാ അറിയോ? നല്ല വെണ്ടക്ക കറി, മസാല ചേർത്ത വെണ്ടക്ക കറി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ.
അമ്മക്ക്
പിന്നെ ഇന്ന് പിന്നെ ഇറച്ചി മീനൊന്നും കിട്ടിയിട്ടില്ല. ഇനി രാത്രി വൈകുന്നേരം കൊണ്ടുവരും. മക്കളൊക്കെ രാത്രിയല്ലേ ഉണ്ടാവുക, ഞങ്ങളല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് പിന്നെ ഇതൊക്കെ മതി കേട്ടോ. അപ്പോൾ മസാല ചേർത്താൽ പിന്നെ വെണ്ടക്കറി വെച്ചാൽ എൻ്റെ അച്ചുട്ടിക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ നല്ല നാരങ്ങേൻ്റെ അച്ചാറുണ്ട്. പിന്നെ കോഴിമുട്ട പിന്നെ അച്ചുട്ടി നേരത്തെ കഞ്ഞിക്ക് പൊരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അവൾ പിന്നെ കുറേരി കഞ്ഞി കുടിച്ചിക്കണ്. അപ്പം അച്ചുട്ടി പിന്നെ കുറേരി കഞ്ഞിയൊക്കെ കുടിച്ചിക്കണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഓക്ക് വലിയ വിശപ്പൊന്നുമില്ല. ഞാൻ ചോറ് തിന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇരുന്നതാണ് ഓള്. ചോറ് തിന്നാ ഇരുന്നതൊന്നുമല്ല.
ചെരുപ്പത്തിട്ട
ഞാൻ അങ്ങോട്ട് പോരെ ചോറ് തിന്നാനേ പറഞ്ഞപ്പോൾ ഓളും വന്നിരുന്നതാണ്. ഓളിപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് പള്ളർച്ച് പോയത്. നല്ല കുറേരി കഞ്ഞിയും മുട്ട കൂട്ടാനൊക്കെ കൂട്ടി. അപ്പോൾ സ്കൂൾക്ക് പോവാത്തതുകൊണ്ട് ഇപ്പോൾ സങ്കടമാണെന്നാണ് പറയണത്. കാരണം ഓക്ക് പിന്നെ കുറച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സ്കൂൾക്ക് പോയിട്ടില്ല. ഇപ്പോൾ ഓക്ക് സങ്കടമുണ്ട് പോവാത്തതുകൊണ്ട്.
നാന് ബസ്സിലുണ്ട്.
ഓളെ വീഡിയോസ് ഇങ്ങനെ കാണാണ് ഉപ്പച്ചിൻ്റെ ഫോണിൽ. ഓളെ ബർത്ത്ഡേൻ്റെ പാട്ട് അതൊക്കെ കാണാണ്. കാണൂല,
കാണില്ല.
കാണില്ല ഓളെ പാട്ട്. ഓഫാക്ക്, പാട്ടൊന്നും കാണാൻ പാടില്ല.
അങ്ങനെ ഇന്നിവിടെ ഓമാനിൽ ശ്രോതാക്കളെ നേർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക പോയി നേർച്ച ചോറൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിക്കണ്. ഒരു ഉച്ചയ്ക്ക് 2-3 മണി ആയപ്പോട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പ്ലേറ്റിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചിക്കൻ കറി, പച്ചക്കറിയൊക്കെ ഇട്ട് ചിക്കൻ കറി ഉണ്ട്, നല്ല തേങ്ങാച്ചോറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. മക്കളിഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കട്ടോ.
അങ്ങനെ ഗൈസ് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ടോ. സ്കൂൾ വിട്ട് വന്നപ്പോൾ പോയപ്പോൾ കണ്ടതായിരുന്നു ചക്ക. അപ്പോൾ പഴുത്ത ചക്ക കണ്ട് കണ്ടാ പോയത് കേട്ടോ. വന്നേക്കന്നെ ചക്ക തരീന്ന് പറഞ്ഞു കണ്ട് ചോദ്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അച്ചുട്ടി പിന്നെ ഇതാ അവിടെ ഡ്രസ്സൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഇരിക്കുകയാണ് കേട്ടോ.
പോയി.
ആ അപ്പോൾ ഓളും ചക്ക തിന്ന് തന്നെയാണ്. എല്ലാവരും ചക്ക തന്നെയാണ് കേട്ടോ. ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. ഒക്കെ സ്കൂൾ വിട്ട് വന്ന് ആ ഇരുത്തിരുന്ന് തിന്നു. ഇന്ന് പിന്നെ ചോറൊന്നും തിന്നായിരുന്നിട്ടില്ല. ചക്ക എടുത്ത് തരീ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചക്ക എടുത്തുകൊണ്ടിരിക്കുക, ഇട്ടിട്ടുണ്ടത് ഇങ്ങനെ ഓരോരുത്തർ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൊന്നൂസ് പിന്നെ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയിക്കണ്.
ഇപ്പോൾ ചക്കക്കാലം ആയതുകൊണ്ട് പിന്നെ ചക്ക അങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായിക്കണ് തോന്നുന്നു അല്ലേ? അച്ഛാ, നിങ്ങൾ സ്കൂൾക്ക് പോയിട്ട് സങ്കടം ഉണ്ടാ? ഇല്ലേ? കൂട്ടുകാരത്തികളെ കാണാനായിട്ടും ടീച്ചറെ കാണാനായിട്ടും സങ്കടമില്ല? പറയാ സങ്കടമുണ്ട്. എന്റെ ഫ്രണ്ട്സിനെ കാണാൻ പൂതില്ല എനിക്ക്?
കേക്ക് കുറിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ ഫ്രണ്ട്സ്, എന്താണ് ഞങ്ങൾ കുട്ടികളൊക്കെ ചക്കയൊക്കെ തിന്ന് എല്ലാവരും കുളി കഴിഞ്ഞ് അച്ചൂട്ടിയും പൊന്നൂസും ഒക്കെ കുളി കഴിഞ്ഞ് ആദ്യം അല്ലൂട്ടനും എടുക്ക് വെക്കുന്നുണ്ട് കളിച്ചാൻ വെക്കണം കേട്ടോ. അച്ചൂട്ടിക്ക് സങ്കടമായിക്കണ്. അച്ചൂട്ടി തെറ്റിയാ കാണാനൊരു രസമില്ല. ഏയ് അച്ചൂട്ടി തെറ്റിയാ ആയിക്കോട്ടെ ഉമ്മച്ചി, ആയിക്കോട്ടെ നിങ്ങൾ കണ്ടല്ലോ, അച്ചൂട്ടിക്ക് ഉമ്മച്ചിനെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവള് വിളിച്ചത്. നീ നേർക്ക് ആ അച്ചൂട്ടി പറയാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അച്ചൂട്ടി
ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടുത്ത വീഡിയോ
ആ ആ സപ്പോർട്ട് ചെയ്യാ. എന്റെ അച്ചുട്ടി പറയാണ്ടാവുമ്പോഴാണ് രസം. ഞാനീക്ക് അച്ചുട്ടി തെറ്റിക്കണ, അച്ചുട്ടി കുറുമ്പാട്ടിക്കണ. അത് അച്ചുട്ടിക്ക് ചില നേരത്തെ അച്ചുട്ടിക്ക് ഒരു ചെറിയ കുറുമ്പുണ്ടാവും, കുറുമ്പാവൂട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ കാട്ടിലും തോണ്ടലും തുടങ്ങി. ഇതന്നെ പരിപാടി. സ്കൂൾ വിട്ട് വന്നാലും എല്ലാവരും കൂടി കൂടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും തോട്ടുക തല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുക തല്ലുക, അതിന്റെ ബൈത്തല നമ്മൾ മണ്ടുക, അതൊക്കെ തന്നെ ഇനി പരിപാടി കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായി വരാം. അച്ചു ബൈ.